നമസ്കാരം. ഇന്ന് pathamudayam. അപ്പോൾ pathamudayam എന്താണെന്നുള്ളത് വീണ്ടും ഞാനിങ്ങനെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. pathamudayam എന്താണെന്നുള്ളതും അതിൻ്റെ പൂജകളും അതിനുണ്ടാക്കുന്ന പായസം ഒക്കെ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. കാണാത്തവർക്ക് വേണ്ടിയിട്ട് ലിങ്ക് കൊടുക്കാം, താല്പര്യമുള്ളവർ കണ്ടോളൂ. അപ്പോൾ എന്തായാലും ഇന്ന് pathamudayam ആയതുകൊണ്ട് തന്നെ ചെറിയൊരു മധുരമാണ് കാണിക്കാൻ വേണ്ടി ഉദ്ദേശിക്കണേ കേട്ടോ. പായസമല്ല, ഇതൊരു പ്രസാദം അല്ലെങ്കിൽ ഒരു നിവേദ്യം എന്നുള്ള രീതിയിലല്ല ഞാൻ പ്രസന്റ് ചെയ്യണത്. കാരണം എന്താ വെച്ചാൽ പ്രസാദമൊക്കെ ആകുമ്പോൾ അതിന് അളവുകളൊന്നും നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. ഇത്ര ശർക്കര അങ്ങനെ അളവൊന്നുമില്ല പ്രസാദം ഉണ്ടാക്കുന്ന സമയത്ത്. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു eveningsnack ആയിട്ട് മാത്രം നിങ്ങൾ ഇതിനെ കണ്ടാൽ മതി. അല്ലാതെ പ്രസാദമായിട്ടൊന്നും കാണണ്ട. എല്ലാവർക്കും ഇത്തിരി മധുരമൊക്കെ കഴിക്കണം എന്ന് തോന്നുമ്പോൾ കഴിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മധുര പലഹാരമായിട്ട് മാത്രം ഇതിനെ കാണുക. അപ്പൊ കണ്ടോളൂ. ഒരു ടേബിൾ സ്പൂൺ അളവിൽ കറുത്ത എള്ള് നന്നായിട്ട് എള്ള് പൊട്ടുന്നത് വരെ വറുത്ത് മാറ്റി വെക്കണം. ഞാനിവിടെ പൊടിച്ച ശർക്കരയാണ് കേട്ടോ ചേർക്കണത്. അളവ് പറയണതും പൊടിച്ച ശർക്കരയുടെയാണ്. ഇരുന്നൂറ് ഗ്രാം അളവിൽ പൊടിച്ച ശർക്കരയിലേക്ക് സ്റ്റീൽ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് അളവ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് തേങ്ങ പൂളായി കനം കുറച്ചെടുത്തിട്ടുള്ള തേങ്ങാപ്പൂളാണ് ചേർക്കണത് കേട്ടോ. ഒരു എട്ടോ പത്തോ ചെറിയ കഷ്ണങ്ങൾ ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ അവലാണ് ചേർക്കണത്. കട്ടിയുള്ള വെളുത്ത അവലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. aval ചേർത്തു. ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ ഏലക്കായപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പ്രസാദമായിട്ട് ചെയ്യുമ്പോഴൊന്നും അമ്പലങ്ങളിലൊന്നും നമ്മൾ ഏലക്കായപ്പൊടി ഉപയോഗിക്കില്ല, നമ്മൾ നേദിക്കാൻ വെക്കുമ്പോൾ. ഇതിപ്പോൾ ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റണ ഒരു സ്നാക്കായിട്ട് ഉണ്ടാക്കണോണ്ടാണ് ഏലക്കായപ്പൊടിയൊക്കെ ചേർക്കണത് കേട്ടോ. ഇനി അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തിടണവർക്ക് അങ്ങനെ ചെയ്യാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിനെ മോഡിഫൈ ചെയ്തെടുക്കാം. ഇതൊരു രണ്ട് മിനിറ്റ് തിളച്ചാൽ ഒരു പിടി മലര് ചേർക്കാണ്. പ്രത്യേകിച്ച് അളവൊന്നുമില്ല. മലരാണെങ്കിലും എള്ളാണെങ്കിലും ഒക്കെ ശരീരത്തിന് വളരെ ഗുണമുള്ള സാധനമാണ്. ഇപ്പൊ എള്ള് എന്നുള്ളത് ഒരു ടേബിൾ സ്പൂൺ എന്നുള്ളത് നമുക്ക് കുറച്ചും കൂടി കൂട്ടിയാലും നല്ലതാണ്. കുട്ടികൾക്ക് കഴിക്കുമ്പോൾ അയൺ ഒരുപാടുള്ളതാണ് എള്ളില്. അപ്പോൾ ഒന്നെന്നുള്ളത് രണ്ട് ടേബിൾ സ്പൂൺ ആയാലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് ഒരു പിടി മലര് ചേർത്തു. നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള എള്ള് ചേർത്തു. ശർക്കരപ്പാനി മുഴുവനായിട്ട് വറ്റി നല്ലോണം ഡ്രൈ ആവുമ്പോഴാണ് നമ്മൾ തീ ഓഫാക്കേണ്ടത്. ഒരു രണ്ട് മിനിറ്റ് കൂടി നമുക്കൊന്ന് സിമ്മിൽ വെക്കാം. നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം അമ്പലത്തിലൊക്കെ കിട്ടുമ്പോൾ ആ ഒരു കൽക്കണ്ടം ഉള്ളതുകൊണ്ട് മാത്രം ഞാൻ കുറച്ച് ഇട്ടതാണ്. അതിപ്പോൾ വേണമെന്നൊന്നുമില്ല, അല്ലാതെ തന്നെ മധുരം ഉണ്ടാവും. എന്നാലും ആ ശർക്കര ടെ കൂടെ കൽക്കണ്ടത്തിൻ്റെ മധുരവും അതുപോലെ തേങ്ങാക്കൊത്ത് ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടണ കൂട്ടത്തിൽ കൽക്കണ്ടം ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടണത് ഒരു ഒരു സ്വാദാണ്.
നമ്മൾ തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് നെയ്യ് ഒഴിക്കേണ്ടത്. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ അളവിൽ മാത്രം നമുക്ക് നെയ്യ് മതിയാവും കേട്ടോ. അതുപോലെ തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് പഴവും ചേർക്കണത്. പഴം ആദ്യമേ ചേർത്ത് കഴിഞ്ഞാൽ അത് വെന്ത് ഉടഞ്ഞു പോയ പോലത്തെ ഒരു വെന്ത സ്വാദാണ് വരിക, അത് നന്നാവില്ല. പഴം എപ്പോഴും ഒരു പച്ചയ്ക്ക് ഫ്രഷ് ആയിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ തീ ഓഫ് ചെയ്തതിന് ശേഷം ചേർക്കണം. കുട്ടികൾക്കൊക്കെ കഴിക്കണോണ്ട് തന്നെ ഞാൻ പഴത്തിൻ്റെ അളവ് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് പൂവമ്പഴമാവാം, അല്ലെങ്കിൽ കദളിപ്പഴമാവാം, നേന്ത്രപ്പഴമാവാം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ എന്ത് പഴമാണോ ഉള്ളത്. റോബസ്റ്റ് പഴം ഇതിന് നന്നാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. വേറെ ഏത് പഴം വേണമെങ്കിൽ നമുക്ക് എടുക്കാം കേട്ടോ. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മധുരം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതൊരു പ്രസാദം എന്നുള്ള രീതിയിലൊക്കെ ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏലക്കായ്പൊടിയൊന്നും നമ്മൾ ചേർക്കില്ല. ഇത് അങ്ങനെയൊന്നുമല്ല, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്വീറ്റ് ആയിട്ട്. aval vilayichathu കേട്ടോ ഇത്. നിങ്ങൾ aval vilayichathu ഞാൻ മുമ്പേ നവരാത്രി കാലത്തൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ഒരുപാട് വലിയ പ്രോസസ്സാണ്. നൂൽപാകം നോക്കണം, ശർക്കരയുടെ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് aval വിളയിച്ചതൊന്നുമല്ല, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്വീറ്റ്.
എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക. ഏതെങ്കിലുമൊക്കെ പുതിയ റെസിപ്പി കൊണ്ടുവരണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്ത് കാണിക്കാനായിട്ട് ശ്രമിക്കാം.